കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികളുണ്ടെന്ന ശശി തരൂർ എംപിയുടെ പ്രസ്താവനയ്ക്കെതിരെ നേതാക്കൾ രംഗത്ത്. പാർട്ടിയാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും പ്രവർത്തകരാണ് തെരഞ്ഞെടുപ്പിൽ പണിയെടുത്തതെന്നും ശശി തരൂർ മറക്കരുതെന്ന് കെ മുരളീധരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ജയിക്കുന്നത് പാർട്ടി വോട്ടുകൾക്ക് അതീതമായ വോട്ടുകൾ നേടിയാണ്. ആ വോട്ടുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പാർട്ടി പ്രവർത്തകരാണ്. പ്രവർത്തകർ പണിയെടുക്കുമ്പോഴാണ് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ നേതാക്കളുടെ ക്ഷാമമുണ്ടാകില്ല. കേരളത്തിൽ ഒരു കാലത്തും നേതൃക്ഷാമം ഉണ്ടാകില്ല. എല്ലാവരും നേതൃസ്ഥാനത്തേക്ക് എത്താൻ യോഗ്യരാണെന്ന് പറഞ്ഞ മുരളീധരൻ തരൂരിന്റെ പാർട്ടിക്കതീതമായ സ്വാധീനമാണ് തിരുവനന്തപുരം നഷ്ടപ്പെടാതിരിക്കാൻ കാരണമായത് എന്ന വാദവും തള്ളി. congress ആയതുകൊണ്ടാണ് തരൂർ വിജയിച്ചത്. 84-ലും 89-ലും 91-ലും തിരുവനന്തപുരത്ത് നിന്ന് തുടർച്ചയായി ജയിച്ചത് എ ചാൾസ് ആണ്. congress ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വിജയിച്ചതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ആരും പാർട്ടിയിൽ നിന്ന് പോകരുതെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ശശി തരൂരിന്റെ മനസ്സിൽ എന്താണെന്നറിയില്ല. അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാകണം. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശശി തരൂരിന്റെ സേവനം പാർട്ടിക്ക് ആവശ്യമാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒരുപാട് അറിവുള്ളയാളാണ് തരൂർ. അത്തരം മേഖലയിലുള്ള ചർച്ചകളിൽ പങ്കെടുത്ത് പാർലമെന്റിൽ മറ്റുള്ളവരെക്കാൾ നന്നായി സംസാരിക്കാൻ അദ്ദേഹത്തിനറിയാം. തരൂരിന് മികവ് പുലർത്താൻ സാധിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലാണ്. ഇവിടെ കേരളത്തിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ പോരെ എന്ന് മുരളീധരൻ ചോദിച്ചു. അതേസമയം കേരളത്തിലെ congress നേതൃപ്രതിസന്ധിയിലാണെന്നും കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ തിരിച്ചടി നേരിടേണ്ടതായി വരുമെന്നും ശശി തരൂർ പറഞ്ഞു. പാർട്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ പാർട്ടിക്കൊപ്പം ഉണ്ടാകും. തന്റെ മുന്നിൽ വേറെ വഴിയില്ലെന്ന് കരുതരുത്. തനിക്ക് തന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് ലഭിക്കുന്ന പരമ്പരാഗത വോട്ടുകൾക്ക് പുറമെയുള്ള വോട്ടുകൾ കിട്ടണം. തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള വോട്ടുകളാണ്. ആളുകൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ congress ശ്രമിച്ചില്ലെങ്കിൽ പാർട്ടിക്ക് മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടതായി വരുമെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് നേരിട്ട് പറഞ്ഞില്ല എങ്കിൽ പോലും മുന്നണിക്ക് പുറത്തുനിന്ന് വോട്ട് കിട്ടിയില്ലെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷത്താകുമെന്നും താൻ ജയിച്ചത് അപ്രകാരമാണെന്നും പറയുന്നതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതാണ്. തന്റെ കൺമുന്നിൽ മറ്റു വഴികളുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് നിലവിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത താല്പര്യമാണ് തരൂർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും പോലെയുള്ള പദവികളിൽ ഇരിക്കുന്നവർ ദൈനംദിന രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടേണ്ടവരാണ്. മുന്നണിയെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് മറ്റൊരു ദൗത്യവും. സംസ്ഥാനത്തുടനീളമുള്ള യാത്രകളും ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുള്ള പ്രക്ഷോഭങ്ങളും നടത്തി വേണം സർക്കാരിനെതിരെയുള്ള ജനവികാരം ഒരു മുന്നേറ്റമായി രൂപപ്പെടുത്താൻ. തരൂരിന്റെ പ്രവർത്തന ശൈലിയും രാഷ്ട്രീയവും അതിന് ഇണങ്ങുന്ന വിധമല്ല. ദൈനംദിന രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും താരതമ്യേന കുറവാണ്. അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര പ്രശസ്തിയും മറ്റും കണക്കിലെടുത്ത് സാധാരണ രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകാത്ത പരിഗണന പൊതുജനം തരൂരിന് നൽകുന്നുമുണ്ട്. നേതാക്കളുടെ ജനപ്രീതി സംബന്ധിച്ച് AICC നടത്തിയ ചില സർവേകളിൽ തരൂരിന് മുൻതൂക്കം ലഭിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നതെന്നാണ് വിലയിരുത്തൽ.